Hello friends, welcome back to my channel. അപ്പം ഇന്ന് റൊമേനിയയിലെ എന്റെ last day ആണ്. ആൻഡ് ഇന്ന് last day ഞാൻ പുറത്തു പോവാണ്. ആൻഡ് ഞാൻ വിചാരിച്ചു ഇന്നത്തെ ദിവസം നിങ്ങളെ കാണിക്കാന്ന്. ഇവിടെ എപ്പോൾ ഞാൻ വരുമ്പോഴേ ഇവിടെ ഈ കണ്ണാടി കാണുമ്പോൾ ഇവിടെ ഞാൻ കുറച്ച് നേരം നിൽക്കും, എന്നിട്ടാണ് ഞാൻ താഴേക്ക് പോകുന്നത്. ഞാനിപ്പോൾ പുറത്തേക്ക് നടന്നുകൊണ്ടിരിക്കുവാണ്. ഇന്നും ഞാൻ ഫസ്റ്റ് എവിടെയാണ്, യൂണിവേഴ്സിറ്റിയിലാണ് പോകുന്നത്. അതിനുശേഷം എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ അതിന് പോകും. ഇതൊക്കെയാണ് എന്റെ ഇന്നത്തെ പരിപാടികൾ. അപ്പൊ ഇവിടെ ഇപ്പം സ്റ്റുഡൻസിന്റെ കണ്ടോ വീക്കാണ്, അല്ലെങ്കിൽ കിഡ്സിന്റെ കണ്ടോ, അതുകൊണ്ടാണ് അവർ കണ്ടോ അവിടെ നിൽക്കുന്നത്. അതിനുശേഷം ഞാൻ എന്താണ് പിന്നെയും ഞാൻ എന്റെ സ്ഥലത്തേക്ക് നടന്നുകൊണ്ടുണ്ട്. അയ്യോ, എന്റെ വഴി തെറ്റിപ്പോയി. എനിക്കറിയില്ല, ഇവിടെ കുറെ നേരമായിട്ട് കുറെ ദിവസമായിട്ട് വഴി തെറ്റുന്നുണ്ട്.
Is just producing more trams and
Hi.
You're not going to cafeteria now?
Yeah, I'm coming.
Yes, so we see each other.
Yeah, bye bye guys. അങ്ങനെ ബില്ലൊക്കെ പേ ചെയ്ത് നമുക്ക് സർട്ടിഫിക്കറ്റും കിട്ടി. ഇവിടെ കണ്ടോ, എന്റെ ഇങ്ങോട്ട് വന്നു. അപ്പം ഇന്ന് രാത്രി ഞാൻ 3 മണിക്ക് പോകും. അപ്പം ഞാൻ ബില്ലെല്ലാം പേ ചെയ്തു, സർട്ടിഫിക്കറ്റ് കിട്ടി. അങ്ങനെ ഞാൻ തിരിച്ചെത്തിയിരിക്കുന്നു. വൈകുന്നേരം ഞാൻ തിരിച്ചു വന്നായിരുന്നേ. അതിനുശേഷം ഇപ്പം ഞാനൊരു ഈ തിമിഷോറേന്റെ സൊവീനിയർ തപ്പി ഇറങ്ങിയതാണ് രാത്രി ഒറ്റയ്ക്ക്. ഞാനിത് ഇപ്പോഴാട്ടോ കാണുന്നത്. എന്തൊരു അടിപൊളി സ്ഥലമാണ് നോക്ക്. ഞാൻ അങ്ങനെ ഒരു സൊവീനിയർ കടയിൽ കയറി കണ്ടില്ല. അങ്ങനെ ഞാൻ കുറച്ച് സൊവീനിയർ മേടിച്ച് പുറത്തിറങ്ങി. ഞാൻ ഈ സ്ഥലത്തൂടെ ഇന്ന് അവസാനത്തെ ദിവസമാണ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരാള് കാരിക്കേച്ചർ വരയ്ക്കുവായിരുന്നേ, കണ്ടില്ലേ ഇവന്റെ എന്ത് ഭംഗിയാന്ന്. ആൻഡ് ഇവന്റെ ആണ് കണ്ടോ, വാവ് നൈസ്. വരയ്ക്കുന്ന ആളെ ഞാൻ കാണിച്ചു തരാവേ. ഒരാളിവിടെ ഫോട്ടോ എടുക്കുന്നുണ്ട്. ആൻഡ് ഇങ്ങനെയാണ് അയാൾ വരച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനും വിചാരിക്കാൻ ഇങ്ങനെ വല്ല വരയ്ക്കാനും അറിയാമായിരുന്നെങ്കിൽ എന്ത് അടിപൊളിയായിരുന്നു എന്ന്, പക്ഷെ എനിക്കറിയത്തില്ല. അടിപൊളി നൈറ്റ്. ഞാൻ വിചാരിച്ചു കുറച്ച് നേരത്തെ ഞാൻ ഇറങ്ങണമായിരുന്നു. ഞാൻ കുറച്ച് നേരം റൂമിൽ തന്നെയായിരുന്നു. ഇപ്പോഴാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയത്. ഈവനിങ് അടിപൊളിയാണെന്ന് നേരത്തെ എനിക്കറിയാമെന്ന്, പക്ഷെ ഇന്ന് എനിക്ക് ഇവിടെ അധികം തണുപ്പ് തോന്നുന്നില്ല. സാധാരണ എനിക്ക് നല്ല തണുപ്പുണ്ടായിരുന്നു. ഞാനിപ്പോ എഗെയിൻ റൂമിലേക്ക് നടന്നുകൊണ്ടിരിക്കുവാണ്. കണ്ടില്ലേ, ഞാനിപ്പോ പെട്ടെന്ന് വന്നതാണ് ജസ്റ്റ് സൊവീനിയർ മേടിക്കാൻ വേണ്ടി. അതിന് ശേഷം ഞാൻ വിചാരിക്കുന്നത് എനിക്കും ഒരു കാരിക്കേച്ചർ ഉണ്ടാക്കണം, പക്ഷെ കുറച്ച് ഭംഗിയായിട്ട് ഒരുങ്ങി വന്നിട്ട് വേണം ഉണ്ടാക്കാൻ. ഞാനിപ്പോ ഉറങ്ങി തൂങ്ങിയാണ് ഇരിക്കുന്നത്. ഞാൻ വന്ന വഴി എവിടെ? എന്റെ ഇന്റർനെറ്റ് ഇപ്പോൾ വർക്ക് ആവുന്നില്ല.
അവിടെ രണ്ടുപേരെന്നെ വിളിക്കുന്നുണ്ട് കേട്ടോ, പോയി അവരോട് സംസാരിച്ചിട്ട് വരാം. Hi guys, these guys are from?
We are from Pakistan.
Yeah.
But living in Germany.
We are living in Germany now.
Both are from Pakistan.
Okay.
We both study in the same university called Technical University of Ilmenau, and it's been nice in Timisoara, and it was nice to meet Olive.
Thank you so much.
She's a
Have a nice day.
Yeah.
nice blogger, I would say. In future, maybe.
Yeah, subscribe her page.
Yeah, bye bye, see you. അയ്യോ, ഞാൻ റൂമിലേക്ക് നടക്കുവായിരുന്നേ. ഈ പോകുന്ന വഴിയിൽ ഓരോരുത്തരെ കണ്ടുമുട്ടിക്കൊണ്ടുണ്ട്. ഇപ്പൊ ഞാൻ അവരോട് പറഞ്ഞു ഇതാണ്ട് തിരിച്ചു വരും, പക്ഷേ എനിക്ക് തുണി മാറണം. അപ്പൊ ഞാൻ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്നേ പിന്നെ വഴി തെറ്റുന്നുണ്ട്. ഇതായിരുന്നു ഞാൻ അന്വേഷിച്ചുകൊണ്ടിരുന്നത്. പിന്നെ എൻ്റെ രണ്ട് ഫ്രണ്ട്സ് ഉണ്ട് ഇവിടെ, ഞാൻ നേരത്തെ കാണിച്ചില്ല, പാകിസ്ഥാനിലുള്ളവർ. അവരെനിക്ക് പറഞ്ഞു തന്ന വഴി ഞാനിപ്പോൾ ആ വഴി നടന്നുകൊണ്ടിരിക്കുക. ഇത് കണ്ടോ എന്തൊരു ഭംഗിയാന്ന്. ഇതാണ് ഞാൻ നിങ്ങളെ കാണിക്കാനിരുന്നത്. ഈ സ്ഥലത്തിനില്ലേ ഫ്ലവേഴ്സുമായിട്ട് റിലേറ്റ് ചെയ്താണ് ഇതിന്റെ പേര്. ഇനി ലിറ്റിൽ വിയന്നാന്ന് പേരുണ്ട് because of flowers കാരണം. എന്തൊരു ഭംഗിയാന്ന് കണ്ടില്ലേ, ഇതൊരു ഫ്ലോറൽ സിറ്റിയാണ് ശരിക്കും. അപ്പൊ ഇതും കണ്ടു കഴിഞ്ഞ് ഇപ്പൊ പിന്നെ ഞാൻ എൻ്റെ കണ്ട ഈ പള്ളിയാണ് ലാൻഡ്മാർക്ക്. വീട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പിന്നെ തിരിച്ചു വന്നു, കാരണം എനിക്ക് കുറച്ച് സാധനം മേടിക്കാനുണ്ട്. നാളെ ഞാൻ 4 മണി, രാവിലെ 3 മണി ആയാ അപ്പോഴാണ് പോകുന്ന ബസ്സിന്. സോ എനിക്ക് കുറച്ച് വെള്ളവും കാര്യങ്ങളൊക്കെ മേടിക്കാനുണ്ട്. ഇന്നലെ ഇവിടെ വന്നായിരുന്നു, ഈ സെൻട്രൽ മാർക്കറ്റ് കണ്ടില്ലേ, ഇവിടെയാണ് ഞാൻ കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വരുന്നത്. അപ്പൊ ഞാൻ സാധനം മേടിച്ചുണ്ടോ ഇറങ്ങി ഇവിടുന്ന്. ഇനി ഞാൻ ശരിക്കും റൂമിലേക്ക് ഇപ്പൊ പോവാണ്. പിന്നെയും ഞാൻ രാത്രി ഇറങ്ങും. ഞാനിപ്പോ ഈ വഴിയാണ് പോകുന്നത്. ഞാൻ കണ്ടോ എൻ്റെ മുന്നേ ഇവിടെ സാധനങ്ങളൊക്കെ എടുത്തു വെക്കുമായിരുന്നു. ഇപ്പം ഞാൻ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുവാണ് ഇറങ്ങാൻ വേണ്ടി. ആൻഡ് ഞാൻ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്, പിസ്സ. അപ്പോൾ താഴെ പോയി മേടിക്കാൻ വേണ്ടി താഴേക്ക് പോവാ ഞാൻ. അങ്ങനെ ഫ്രണ്ട്സ് അവസാനം കണ്ടോ പിസ്സ കിട്ടി. ഞാൻ റൂമിലേക്ക് കഴിക്കാൻ പോവാണേ. കണ്ടോ പിസ്സ കണ്ടോ, ഇതാണ് എനിക്കിന്ന് കിട്ടിയത്. സോസ് ഇല്ല, ഞാൻ സോസ് ഓർഡർ ചെയ്തായിരുന്നു.